ഹലോ ചങ്കുകളെ, നമ്മളിന്ന് രാവിലെ മീൻ തപ്പി ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, ചെമ്മീനും കൊഴുവേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് താടമീൻ കിട്ടി. അപ്പം നമ്മളിവനെ വീട്ടിൽ തന്നെ ഉണ്ട് രണ്ട് പച്ച മാങ്ങ പറിച്ചിട്ട് ഇവനെ ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു പരിപാടിയുണ്ട്. മുള്ളുള്ള മീനായതുകൊണ്ട് നമുക്ക് ഇവനെ എളുപ്പം കറിക്കകത്തുനിന്നെടുത്ത് കഴിക്കാൻ പാടാണ്. ഫ്രൈ ആണ് പൊളിയാണ്. അതും ഇച്ചിരി മോര് കാച്ചിയതൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട. നമ്മളിവനെ നന്നായിട്ട് പാനിനകത്തിട്ട് മൊരിച്ചെടുക്കണം. അപ്പം നല്ല ഉപ്പേരി പോലെ ഇരിക്കും. നല്ല കിരികിരി കിരാന്ന് ചവച്ച് അടിക്കാൻ പറ്റുന്ന സാധനമാണ് താട മീൻ. നല്ലതാണ്, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സിമ്പിളാണ്. കത്രികയുള്ളവർക്ക് പെട്ടെന്ന് പരിപാടി നടക്കും. നമ്മളിതിൻ്റെ ചെതുമ്പലൊക്കെ കളയണമെങ്കിൽ പിച്ചാത്തി തന്നെയാണ് നല്ലത്. രാവിലത്തെ പരിപാടി ഇന്ന് നടക്കാൻ പോയപ്പോൾ കുറച്ച് മീൻ വലക്കാർ കൊണ്ടിട്ട മീനാണ്, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ അത് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്ത് എടുക്കുകയാണ്. വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ സുഹൃത്തുക്കളെ.